ഇന്നലെ നമ്മൾ രേണു സുധിയെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, രേണു സുധി പുതിയൊരു കല്യാണത്തിലേക്ക് പോകാനായിട്ട് പോകുന്നു, ഒരാളായിട്ട് ഇഷ്ടത്തിലാണ്, അത് അധികം മുന്നോട്ട് പോകാതെ തന്നെ പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും, ഒരു പുതിയൊരു കല്യാണത്തിലേക്കും പുതിയൊരു ദാമ്പത്യ ജീവിതത്തിലേക്കൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന രേണു സുധിയോട് ചോദിച്ച സമയത്തും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. ഈ പറയുന്നൊരു പുതിയ കല്യാണത്തിലേക്കൊക്കെ അത്തരത്തിലൊരു ബന്ധത്തിലേക്കൊക്കെ ആലോചന വരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു കൂട്ട് വേണം, ഇനി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കൂടെ നിൽക്കാനും കൂടെ ഉണ്ടായി മറ്റേ കാര്യങ്ങളൊക്കെ കേൾക്കാനും എൻ്റെ ബുദ്ധിമുട്ടുകളിലും സന്തോഷങ്ങളിലൊക്കെ എനിക്കൊരാളെ കൂട്ട് വേണം എന്നുള്ള രീതിയിൽ ഈ പറയുന്ന രേണു സുധി പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നത്തെ ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഒരുപാട് കോൺട്രവേഴ്സീസ് വരും, ഒരുപാട് എന്താണ് സംസാരങ്ങൾ വരും, രേണു സുധിക്ക് ഒരുപാട് ചീത്തപ്പേരുകൾ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ ഭാഗമായിട്ട് രേണു സുധി വന്നതിൽ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മാന്യമായിട്ടുള്ള പല പല പ്രൊജക്ട്സ് കിട്ടുന്നുണ്ട്. ഒബ്രോഡൊക്കെ പോയിട്ട് പല പ്രൊമോഷൻ വർക്കുകളിലും പല ഇനോഗ്രേഷൻ വർക്കുകളിലൊക്കെ ഒരു ഭാഗമാവാനായിട്ട് രേണു സുധിക്ക് സാധിക്കുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു പുതിയൊരു കല്യാണത്തെപ്പറ്റി ആലോചിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊരു സംസാരം വന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, ഇനിയിപ്പോൾ ഈ പറയുന്ന ഫിറോസ് ഈ പറയുന്ന സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടി കെട്ടിക്കൊടുത്ത വീട്ടിൽ താമസിക്കാൻ പാടില്ല, ഇപ്പോൾ പുതിയൊരു കല്യാണത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ പറയുന്ന സുധിച്ചേട്ടന് വേണ്ടി കിട്ടിയ ഈ പറയുന്ന വീട്ടിലും കാര്യങ്ങളൊക്കെ എന്ത് അധികാരമാണ് രേണു സുധിക്കുള്ളത്, അതുകൊണ്ട് തന്നെ രേണു ഇനി അവിടെ ഒന്നും താമസിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ഒത്തിരി കമൻസ് ഒക്കെ വരുന്നുണ്ട്. ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് രേണു ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ പറയുന്ന ഒബ്രോഡ് വെച്ച് ഒരു ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടെടുത്ത ഒരു വീഡിയോയിലാണ് രേണു സുധി ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ആ ഒരു വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഒരു ദിവസം പോലും നിക്കത്തില്ല. എന്റെ ഏഹ്, പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ എന്തായാലും ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ നിൽക്കുന്ന നിങ്ങളുടെ വീട്ടിൽ ഇത്രയും വായിന്ന് കേട്ട് നിൽക്കുന്ന തന്നെ ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ, ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ കുഞ്ഞിനെ നോക്കാം, അപ്പൊ വേറെ അടുത്ത കണ്ടന്റ് വരാം, കുഞ്ഞിനെ നോക്കാൻ സമയമില്ല, അവൾ ഓടുക. ഒന്നുമല്ല, എന്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെ ഇതുവരെ എത്തിച്ചത്, ഇതുവരെ നോക്കിയത് രേണുസുധി തന്നെയാണ്. മനസ്സിലായോ? അപ്പം ആ വീട്ടില് ഏഹ്, എനിക്ക് അവകാശമില്ല, അത് ഉറപ്പാണ്. പക്ഷെ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ നിൽക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ അഥവാ ഈ ഫിറോസ്കാരുടെ ടെൻഷൻ കൊണ്ട് ഇനി ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്റെ കെട്ടിയനെ കൊണ്ട് അവിടെ നിൽക്കുന്ന അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഓർത്ത് പേടിക്കേ വേണ്ട. അത്രേ ഉള്ളൂ ഇതിനകത്ത് പ്രതികരിക്കാൻ.
അല്ല, renusudhi.
Okay, ഇപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ കേട്ട് കാണും. ഈ പറയുന്ന രേണു ഈ ഒരു വീടിനെ ബന്ധപ്പെട്ടുകൊണ്ട് പല പല പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിന് മുമ്പ് തൊട്ടേ ഉണ്ടാവുന്ന സമയത്ത് രേണു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഈ പറയുന്ന വീട് കെട്ടിക്കൊടുത്തിരിക്കുന്നത് സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് താമസിക്കാനാണ്. രേണുവിൻ്റെയും സുധിയുടെയും മോനായിട്ടുള്ള ഋതുലിനും അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായിട്ടുള്ള മകനായിട്ടുള്ള ഈ പറയുന്ന കിച്ചു സുധിക്കും താമസിക്കാനാണ് ഈ വീട് കെട്ടിക്കൊടുത്തിരിക്കുന്നത്. അത് രേണു ആദ്യമേ പറയുന്നൊരു കാര്യമാണ്. പിന്നീട് ഈ പറയുന്ന രേണു പുതിയൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ ഒരു ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് ആ ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് രേണു ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയാനായിട്ട് രേണുവിനെ പ്രലോഭിപ്പിക്കുന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഹണ്ടിങ്, ഇങ്ങനെ രേണു ഹണ്ടിങ് ആണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. അതിങ്ങനെ ഭയങ്കരമായിട്ട് രേണുവിനൊരു ഒരു ബുദ്ധിമുട്ട് ഉള്ളിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രേണു സുധി പുതിയൊരു കല്യാണത്തിലേക്കൊക്കെ പോവുകയാണെങ്കിലും ആ ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഇതിപ്പോൾ ആ ഒരു വീട് കെ എച്ച് ഡി സി സംഘടനയിൽ നമ്മുടെ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ ഒരു വീട് കെട്ടിക്കൊടുത്തിരിക്കുന്നത് സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് താമസിക്കാനാണ്. ആ ഒരു വീടിൻ്റെ സ്ഥലത്തിലോ ആ ഒരു വീടിലോ ഈ പറയുന്ന രേണുവിനോ രേണുവിൻ്റെ ഫാമിലിക്കോ യാതൊരു അധികാരവുമില്ല. പിന്നെ ഋത്തപ്പൻ എന്ന് പറയുന്ന രേണുവിൻ്റെയും സുധിയുടെയും മകൻ ചെറിയൊരു പയ്യനാണ്. ആ ഒരു പയ്യൻ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ആ ഒരു വീട്ടിൽ താമസിപ്പിക്കുന്നത്? ഇതിപ്പോൾ രേണു സുധി ഒരു കല്യാണത്തിലേക്ക് പോയി കഴിഞ്ഞാലും പുതിയ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാലും ഈ ഒരു കുട്ടികളെ രേണു സുധിക്ക് എവിടെ കൊണ്ട് കളയാൻ പറ്റും? ഒപ്പം തന്നെ കൂട്ടി വളരെ സന്തോഷമായിട്ട് തന്നെ രേണു സുധി ഈ ഒരു മക്കളെ ഇത്രയും നാൾ നോക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രേണു ഇനിയും നോക്കുകയും ചെയ്യും. ഇതിപ്പോ ഇപ്പോൾ ഇപ്പോൾ രേണു സുധി അത്യാവശ്യം സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇതിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അവിടെ നിന്ന് കിട്ടിയ സാലറി ഉണ്ടാവും. പിന്നെ അതിനുശേഷം വരുന്ന പ്രോഗ്രാമുകൾ, ഇനോഗ്രേഷൻസ്, പ്രൊമോഷൻസ്, അത്തരത്തിലൊക്കെ അത്യാവശ്യം സെറ്റിൽഡായി ഇപ്പോൾ ജീവിതത്തിൽ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. അതിനു മുമ്പും ഈ പറയുന്ന പോലെ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ബാക്കോട്ട് നിന്ന സമയത്തും ഈ പറയുന്ന റീൽസിലും ഫോട്ടോഷൂട്ടിലും ഇതൊക്കെ ഭയങ്കരമായിട്ട് ട്രോളായിട്ടുണ്ട്. എന്തുണ്ടെങ്കിൽ തന്നെ ഇതിനകത്തൊക്കെ അഭിനയിച്ചത് ഈ പറയുന്ന കുട്ടികളെ നോക്കാൻ വേണ്ടി തന്നെയാണ്. രേണു സുധിക്ക് പറ്റുന്ന രീതിയിൽ ഈ ഒരു കുട്ടികളെ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി കുറച്ചുകൂടി മനോഹരമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഈ പറയുന്ന ഈ ഒരു കുട്ടികളുടെ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കരമായിട്ട് നോക്കാനായിട്ട് രേണു സുധിക്ക് സാധിക്കും. കാരണം ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇനി രേണു സുധിയുടെ ജീവിതത്തിൽ കയറി ഭയങ്കര മോശമായിട്ട് ഇനി ഒരു പുതിയൊരു കല്യാണത്തിലേക്ക് പോവുകയാണെങ്കിൽ സുധിക്കുള്ള യാതൊരു എന്താണ് സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സ്ഥലത്തിലോ വീട്ടിലോ ഒന്നും രേണു സുധിക്ക് അവകാശമില്ല എന്നുള്ള രീതിയിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം രേണു സുധി ഇപ്പോൾ ഒരു വിധവയാണ്. പുള്ളിക്കാരത്തിക്ക് ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് രേണു സുധിക്ക് ഒരു കൂട്ട് വേണം, അല്ലെങ്കിൽ തൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും എല്ലാം ഷെയർ ചെയ്യാനായിട്ട് ഒരാളുടെ കൂട്ട് വേണം. ആ ഒരു വ്യക്തി രേണു സുധിയെ മക്കളെയും പൊന്നുപോലെ നോക്കും, അല്ലെങ്കിൽ മാന്യമായിട്ട് നോക്കും എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേണു സുധിക്ക് ആ ഒരു ജീവിതത്തിലേക്ക് പോകാനായിട്ടുള്ള എല്ലാവിധ അധികാരങ്ങളും ഉണ്ട്. അതിനകത്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ആളുകൾ പറയുന്നൊന്നും കേട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തൊക്കെയാണെങ്കിലും ഇതിപ്പോൾ രേണു സുധി ഈ ഒരു മാരേജിൻ്റെ കാര്യം രേണുവിൻ്റെ ഉള്ളിൽ ഇത് വ്യക്തമായിട്ടുണ്ടെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പൂർണ്ണമായിട്ട് പറയാത്തതിൻ്റെ കാര്യവും ഇതൊക്കെ തന്നെയാണ്. ഭയങ്കരമായിട്ട് ചീത്തപ്പേര് കേൾക്കും.
ഇതിപ്പോൾ സു എന്താണ് സുധിച്ചേട്ടൻ്റെ പേരിൽ ഫെയിം ഫെയിമായി, ഈ പറയുന്ന സുധിയുടെ പേരിൽ കിട്ടാനുള്ളതൊക്കെ കിട്ടി, അതിനുശേഷം മറ്റൊരാളെ തേടി പോകുന്നു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ രേണുവിനെ ഇഷ്ടമല്ലാത്തവർ പറഞ്ഞ് പരത്തും. അതുകൊണ്ട് തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചയാകാൻ രേണു സുധി വിട്ടുകൊടുക്കാത്തത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇനി രേണു ഈ പറഞ്ഞ രേണു എന്ന് പറഞ്ഞ വ്യക്തിക്ക് രേണു സുധി അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ ഒരു ടാഗ് ലൈൻ്റെ ആവശ്യമില്ല. കാരണം ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലൊരു കണ്ടസ്റ്റൻ്റ് ആണ് ഈ പറയുന്ന സുധിച്ചേട്ടൻ. സ്റ്റാർ മാജിക്കിൽ പങ്കെടുത്ത് എത്രത്തോളം ഫെയിം ആ ഒരു ആക്ടറിനുണ്ടായിരുന്നോ അതിനൊരു പത്തരട്ടി അല്ലെങ്കിൽ ഒരു നൂറിരട്ടി ഫെയിം ഇപ്പോൾ രേണു സ്വന്തം പേരിൽ നേടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും രേണു സുധിക്ക് ഇനി ഒരു ടാഗ് ലൈൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ രേണു സുധിക്ക് ഇനി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഒരാളുടെ കൂട്ട് വേണം, തൻ്റെ സങ്കടങ്ങളും സന്തോഷത്തിലൊക്കെ ഒരാളുടെ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റെന്ന് പറയാൻ സാധിക്കില്ല. അതിന് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഈ പല പല വ്യക്തികളും വന്ന് അതിനെ കമൻറ്റ് ചെയ്തും അതുപോലെ അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസൊക്കെ ഇട്ട് ചീത്ത പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അത് ആ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം മാത്രമാണ്. ഇനിയിപ്പോൾ ആ ഒരു വീട്ടിൽ താമസിക്കണ്ട എന്ന് പറയാനും യാതൊരു അധികാരവും ഇല്ല. ഇപ്പം രേണുവിൻ്റെ മക്കളുടെ വീടാണത്, അവർക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇപ്പം രേണുവിനായാലും രേണുവിൻ്റെ വീട്ടുകാർക്കായാലും ആ ഒരു വീട്ടിൽ താമസിക്കാം. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ ഇതിനെ എങ്ങനെ കാണും, എന്ത് പറയുമെന്നുള്ളൊരു പേടി കൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ പുതിയൊരു കല്യാണത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ ഒരു ഭർത്താവിനെ കൂട്ടി ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് രേണു സുധി ഇപ്പം ഓപ്പണായിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തെ ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും പുതിയ പുതിയ വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുമ്പോൾ ഓൾറെഡി ഇന്നലെ നമ്മൾ ഇതിനെ ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തു. ആ ഒരു വീഡിയോയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് ഇത് ഞാൻ നമ്മളൊന്നുകൂടി വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.